പോപ്പുലർ ഫ്രണ്ട് 2020 സെപ്റ്റംബറിൽ മഞ്ചേരി ഗ്രീൻ വാലി അക്കാദമിയിൽ സംഘടിപ്പിച്ച തീവ്രവാദ ക്യാമ്പിൽ BJP നേതാക്കളെ വധിക്കാൻ സിദ്ദിഖ് കാപ്പൻ നിർദ്ദേശം നൽകിയതായി വെളിപ്പെടുത്തൽ. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ ലക്നൌ ജയിലിൽ കഴിയുന്ന PFI commander KP Kamal, hit squad പരിശീലകനായ അൻഷാദ ബഹ്റുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരെ NIA ചോദ്യം ചെയ്തപ്പോഴാണ് ഇക്കാര്യം വെളിപ്പെട്ടത്. നേരത്തെ NIA റെയ്ഡിനെ തുടർന്ന് മഞ്ചേരി ഗ്രീൻ വാലി അക്കാദമി അടച്ചുപൂട്ടിയിരുന്നു. PFIയുടെ ഭീകര പരിശീലന ആസ്ഥാനമായിരുന്നു ഗ്രീൻ വാലി അക്കാദമി. വടക്കൻ ഡൽഹി കലാപത്തിൽ ഹിന്ദു വിഭാഗത്തിന്റെ തിരിച്ചടിക്ക് നേതൃത്വം നൽകിയ BJP നേതാക്കളായ കപിൽ മിശ്ര, പർവേഷ് വർമ്മ എന്നിവരെ വധിക്കാനായിരുന്നു കാപ്പന്റെ ആഹ്വാനം. വടക്കൻ ഡൽഹി കലാപത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ PFI plan അനുസരിച്ച് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുകയായിരുന്നു. ഡൽഹി പോലീസ് പോലും മുസ്ലിങ്ങളുടെ ആസൂത്രിത ആക്രമണത്തിൽ പകച്ചു നിൽക്കുകയായിരുന്നു. ഹരിയാനയിൽ നിന്ന് ജാട്ട്, ഗുജ്ജർ സായുധ സംഘങ്ങളെ എത്തിച്ച് മുസ്ലിങ്ങളെ തുരത്താൻ നേതൃത്വം നൽകിയത് കപിൽ മിശ്രയും പർവേഷ് വർമ്മയുമാണ്. ഡൽഹി പോലീസിന് കഴിയാത്തതാണ് ജാട്ട് ഗുജ്ജർ സംഘങ്ങൾ നടപ്പാക്കിയത്. PFI കലാപ പദ്ധതിയെ തിരിച്ചടിച്ച് തകർത്ത BJP നേതാക്കളെ വധിക്കുവാനുള്ള പദ്ധതി തയ്യാറാക്കാൻ കാപ്പൻ ബദറുദ്ദീനും ഫിറോസ് ഖാനും നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് ഇരുവരും കാപ്പനൊപ്പം ഡൽഹിയിലെത്തി NHRO ഓഫീസിൽ ഒരുമിച്ച് താമസിച്ചു. അതിനിടെയാണ് ഹത്രാസ് കലാപത്തിനായി കാപ്പനും ക്യാമ്പസ് ഫ്രണ്ട് നേതാക്കളും ഒരു കാറിലും ബദറുദ്ദീനും ഫിറോസ് ഖാനും മറ്റൊരു കാറിലും യാത്ര തിരിച്ചത്. കാപ്പനും സംഘവും പിടിയിലായതറിഞ്ഞ ബദറുദ്ദീനും ഫിറോസ് ഖാനും ഡൽഹിയിലേക്ക് മടങ്ങി. അറസ്റ്റ് ഭയന്നും കേരളത്തിലേക്ക് മുങ്ങി. 4 മാസത്തിനു ശേഷം കാപ്പന്റെ അറസ്റ്റിന് പകരം വീട്ടാൻ UP-യിൽ സ്ഫോടനം നടത്താനുള്ള സ്ഫോടക വസ്തുക്കളും തോക്കുമായി ലക്നൌവിലെത്തിയ ബദറുദ്ദീനും ഫിറോസ് ഖാനും UP ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായി. 2 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞ KP കമാലിനെയും UP police പിടികൂടി. ഇവരെ ലക്നൌ ജയിലിൽ NIA ചോദ്യം ചെയ്തപ്പോഴാണ് മട്ടാഞ്ചേരി ഗ്രീൻ വാലി ക്യാമ്പിലെ ഭീകരാക്രമണ ആസൂത്രണം പൂർണ്ണമായി വെളിപ്പെട്ടത്. BJP നേതാക്കളെ വധിക്കാൻ സിദ്ദിഖ് കാപ്പൻ നിർദ്ദേശം നൽകിയിരുന്നതായി ബദറുദ്ദീനും ഫിറോസ് ഖാനും നേരത്തെ മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയിൽ കുറ്റസമ്മതം നടത്തിയിരുന്നു. ക്യാമ്പിന്റെ മുഖ്യ സംഘാടകനായ KP കമാലിനെ കൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ആക്രമ പദ്ധതികളുടെ വിശദാംശങ്ങൾ വെളിപ്പെട്ടത്. PFIയുടെ തിങ്ക് ടാങ്ക് ആയ സിദ്ദിഖ് കാപ്പൻ ഹിറ്റ് സ്ക്വാഡുകൾക്ക് ക്ലാസ് എടുത്തിരുന്നതായും അവർ സമ്മതിച്ചു. മാധ്യമ പ്രവർത്തകനെന്ന ഇളവിൽ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത കാപ്പൻ PFI terror gang അംഗമാണെന്ന UP പോലീസിന്റെ കുറ്റപത്രം ശരിവെക്കുന്ന വിവരങ്ങളാണ് KP കമാലിനെ ചോദ്യം ചെയ്തപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത്. കാപ്പന് ജാമ്യം കിട്ടിയെങ്കിലും കമാലും ബദറൂനും ഫിറോസ് ഖാനും ഇപ്പോഴും ലക്നൌ ജയിലിലാണ്. UP police Siddique കാപ്പനെ ചോദ്യം ചെയ്യുകയും ഫോൺ രേഖകൾ പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് ഹത്രാസ് കലാപ ഗൂഢാലോചനയിൽ കമാൽ, ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരുടെ പങ്ക് വെളിപ്പെട്ടത്. കാപ്പന്റെ മൊഴിപ്രകാരം UP police arrest ചെയ്ത ക്യാമ്പസ് ഫ്രണ്ട് നേതാക്കൾ റൌഫ് ഷെറീഫിന് അടുത്തിടെ ജാമ്യം കിട്ടിയിരുന്നു. ഹത്രാസ് കലാപ പദ്ധതിക്ക് ഖത്തറിൽ നിന്ന് പണമയച്ചത് റൌഫ് ഷെരീഫാണ്.